നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
റെയിൽവേക്ക് കോടികളുടെ വരുമാനം നൽകി മലപ്പുറം ജില്ലയിലെ റെയിൽവേ സ്റ്റേഷനുകൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കിലാണ് സ്റ്റേഷനുകളുടെ വരുമാനത്തെക്കുറിച്ച് പറയുന്നത്. ജില്ലയിലെ എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുമായി റെയിൽവേക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം ലഭിച്ചത് 73.9 കോടി രൂപയാണ്.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ടിക്കറ്റിനത്തിൽ 32,35,68,672 കോടി രൂപ നേടി തിരൂർ റെയിൽവേ സ്റ്റേഷനാണ് ജില്ലയിൽ ഏറ്റവുമധികം വരുമാനം നേടിയിരിക്കുന്നത്. 35,15,286 പേരാണ് തിരൂർ സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ വർഷം യാത്ര നടത്തിയിരിക്കുന്നത്. നോൺ സബർബൻ ഗ്രൂപ്പ് മൂന്നിലാണ് തിരൂരിന്റെ സ്ഥാനം. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ് രണ്ടാം സ്ഥാനത്ത്. 19,16,941 യാത്രക്കാരിൽ നിന്ന് 12,55,49,429 കോടി രൂപയാണ് കുറ്റിപ്പുറം നേടിയ വരുമാനം. പരപ്പനങ്ങാടി സ്റ്റേഷനാണ് മൂന്നാമതുള്ളത്. 13,86,879 യാത്രക്കാരിൽ നിന്നായി 8,59,88,669 കോടി രൂപയാണ് പരപ്പനങ്ങാടി സ്റ്റേഷൻ റെയിൽവേക്ക് നൽകിയിരിക്കുന്നത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 9,45,952 യാത്രക്കാരാണ് യാത്ര ചെയ്തിട്ടുള്ളത്. 7,83,54,057 കോടി രൂപ വരുമാനവും നേടി. 9,32,343 യാത്രക്കാരിൽ നിന്ന് 5,37,71,471 കോടി രൂപ നേടിയ അങ്ങാടിപ്പുറമാണ് അടുത്ത സ്ഥാനത്തുള്ളത്. തൊട്ടടുത്തുള്ള വാണിയമ്പലത്ത് 4,50,537 യാത്രക്കാരിൽ നിന്നായി 2,20,74,643 കോടി രൂപ നേടിയിട്ടുണ്ട്. 5,99,131 യാത്രക്കാരിൽ നിന്ന് 1,88,68,292 കോടി രൂപയാണ് താനൂർ സ്റ്റേഷൻ നേടിയത്. 2,63,697 യാത്രക്കാരിൽ നിന്ന് 43,25,383 ലക്ഷം രൂപയാണ് വള്ളിക്കുന്നിന്റെ വരുമാനം. തിരുനാവായ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 89,299 പേരാണ് യാത്ര ചെയ്തത്. ഇവിടെ 22,65,578 ലക്ഷം രൂപ വരുമാനമുണ്ട്. ഷൊർണൂർ നിലമ്പൂർ പാതയിലെ മറ്റു സ്റ്റേഷനുകളിൽ നിന്നുമെല്ലാമായി 2,44,04,252 കോടി രൂപയും വരുമാനമുണ്ട്. യാത്രക്കാരിൽ നിന്ന് മാത്രമുള്ള വരുമാനത്തിന്റെ കണക്കാണിത്. ചരക്കു കയറ്റുമതിയിലൂടെ നേടിയ വരുമാനം ഇതിനു പുറമെയാണ്. Vettam News, Tirur.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.